സ്പൂണ് നിലത്ത് വീണുണ്ടാവും, പിഞ്ഞാനോ പിഞ്ഞാനോ നിലത്ത് വീണുണ്ടാവും, അങ്ങനെ എന്തെല്ലാം നിലത്ത് വീണുണ്ടാവും. അങ്ങനെ ആ കൂട്ടത്തിലോ തസ്ബീഹ് മാല നിലത്ത് വീണാൽ എന്താ പ്രശ്നം? പക്ഷെ ആ തസ്ബീഹ് മാല തസ്ബീഹ് ചെല്ലണല്ലേ? അതുകൊണ്ടല്ലേ പഴയ കാലത്തെ ആളുകളൊക്കെ ആ തസ്ബീഹ് മാല തസ്ബീഹ് ചൊല്ലിയിട്ട് ഒരു മുത്തം വെച്ചിട്ടാണ് അപ്പുറം വെക്കുക. അത് ബഹുമാനത്തിന്റെ ഹൂക്കാണ്. അതിപ്പോ ഇന്ന് പറഞ്ഞ ചിലപ്പോ ജീർണാവണമെന്നില്ല, ഡൈജസ്റ്റ് ആകണമെന്നില്ല, ദഹിക്കണമെന്നില്ല. അത് അന്നത്തെ ബഹുമാനത്തിന്റെ ഹൂക്ക്. അതുകൊണ്ടാണ് അവരൊക്കെ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ്. അതിനുണ്ട് ഒക്കെ. ഒരു പിഞ്ഞാണ നിലത്ത് വീണാ ചില വീട്ടിലൊക്കെ കാണാം പിഞ്ഞാണൊക്കെ നിലത്തുണ്ടാവും, ഒരു പ്രശ്നവുമില്ല. അത് പാടില്ല എന്നല്ല ഞാൻ പറയണേ, എന്നാലും അതിനൊരു ബഹുമാനല്ലേ. അതിൽ നമ്മൾ സൂപ്പ് കുടിക്കണില്ലേ? ഇവിടെ പിഞ്ഞാനെന്ന് പറയാം, എന്താ അതിന് പറയാ? പിഞ്ഞാന. ആ പിഞ്ഞാനെ നമ്മൾ കറി ഒഴിച്ച് കഴിക്കാറില്ലേ? ആ പിഞ്ഞാനെ നമ്മൾ സൂപ്പ് കുടിക്കാറില്ലേ? ആ പിഞ്ഞാനെ നമ്മൾ എന്തെല്ലാം കഴിക്കാറില്ലേ? ആ തിന്നുന്ന ആഹാരത്തിന് ബഹുമാനല്ലേ? അതുകൊണ്ടാണ് ഭക്ഷണം. ഞാൻ എൻ്റെ വേദയേക്കണ ഉമ്മമാരോടൊക്കെ പറയാണ്, നിങ്ങൾ ആദ്യം ഭക്ഷണം വെച്ചിട്ട് നിങ്ങളെ ഭർത്താക്കന്മാരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കരുത്. ആദ്യം നിങ്ങളെ ഭർത്താക്കന്മാരോട് പറയണം, വന്നിട്ട് ഇരിക്കുന്ന ഇരിക്കി ബരി. ആ അപ്പൊ ഭർത്താക്കന്മാർ പറയും, എന്താ പറയും, നീ ബെക്ക് വെച്ച ശേഷം വന്നിട്ട് ഇരിക്കുന്നേ. അത് പറ്റൂല. അതിന് ഭർത്താക്കന്മാരോട് ആദ്യം പറയണം, നിങ്ങൾ ആദ്യം വന്നിട്ട് ഇരിക്കി, നിങ്ങൾ ഇരുന്നെങ്കിൽ ഞാൻ വെക്കുന്നേ, അങ്ങനെ പറയണം. എന്താ കാരണം? ഭക്ഷണത്തെ ഞാനും നിങ്ങളും കാത്തിരിക്കണമെന്നല്ലാതെ ഞങ്ങളെ ഭക്ഷണം കാക്കാൻ പാടില്ല. അങ്ങനെയാണ് അതിന്റെ ക്രമം. ഓരോന്നിനൊരു ക്രമമുണ്ട്. അങ്ങനെ അല്ലേ? ഓരോന്നിനും പുതിയാപ്പിളക്കും പുതിയ പെണ്ണിനും വെക്കണ രണ്ട് കസേര ഉണ്ടായിരുന്നു പണ്ട് മുതൽക്ക് തന്നെ. ഇന്നുണ്ടാന്ന് എനിക്കറിയില്ല അത്. ഏഹ് പണ്ട് ഏത് മംഗളത്തിനും ബാക്കിയെല്ലാ കസേര ഒരുപോലെ, പുതിയാപ്പിളക്കും പുതിയ പെണ്ണിനും വെക്കണ രണ്ട് കസേര ഉണ്ട്. അതിപ്പോ നിങ്ങളെ നാട്ടിലുണ്ടാ? ഏത് കളറ്? ഏ കുറച്ച് നിങ്ങൾ മിണ്ടണം, വേഗം സംസാരിക്കേ. ഏഹ് ഇന്നെങ്കിലും കുറച്ച് നേരത്തെ പോയിട്ട് ഉറങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെയൊക്കെ വേള കഴിഞ്ഞിട്ട് ഞാൻ എത്തുമ്പോഴേക്ക് കുറേ നേരം വൈകി. അപ്പൊ ഇന്നെങ്കിലും ഏ സോഫ ആ ചോപ്പ് ചോപ്പ് കളറൊക്കെ ഉണ്ടായിട്ടില്ലേ, അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഒരു സൂചി പോലെ അല്ലെങ്കിൽ വന്നിട്ട് അല്ലേ, അത് അന്ന് പുതിയാപ്പിളയും പുതിയ പെണ്ണിരിക്കണതാണ്. അവിടെ പോയിട്ട് പുതിയാപ്പിള ഉപ്പ ഇരുന്നെങ്കാവാ. ഉപ്പ ഉപ്പക്ക് ബഹുമാനമുണ്ട്. ഉപ്പ ഉപ്പക്ക് ബഹുമാനമില്ലാതിരിക്കോ? ഉപ്പായ പിന്നല്ലേ മോനായ, അങ്ങനല്ലേ? ഏ മോന്റെ പൊരുത്തം ഉപ്പക്ക് കിട്ടുന്ന, ഉപ്പാന്റെ പൊരുത്തം മോൻ കിട്ടുന്ന, ആരെ പൊരുത്തം കിട്ടുന്നേ? ഇപ്പത്തെ പുള്ള പറയും കുറച്ച് ഞങ്ങളെ പൊരുത്തം ഉപ്പമാർക്ക് വേണോന്ന്. പണ്ടൊക്കെ വേദം പറയുമ്പോ ഉമ്മാന്റെ പൊരുത്തം മക്കക്ക്, ഉപ്പാന്റെ പൊരുത്തം മക്കക്ക്. ഇപ്പൊ പുള്ള പറയുന്നത് എന്തിനറിയാ? ഇപ്പൊ പുള്ള പറയുന്നേ കുറച്ച് മക്കളെ പൊരുത്തം ഉമ്മാക്കും ബാപ്പക്കും വേണ്ടേ ഉസ്താദെ, എല്ലാം ഓര് തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയെങ്കാവാ, കുറച്ച് ഞങ്ങളത് അങ്ങോട്ട് കിട്ടണ്ടേ. അതിന് ഓരോ ഓർക്ക് പിന്നല്ലേ നിങ്ങ ആയിനെ, ഞാനും നിങ്ങല്ല ആയിനെ, ഞങ്ങളെ ഉമ്മ ഉപ്പക്ക് ശേഷല്ലേ. അള്ളാഹു അവർക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ആദ്യം ഞമ്മ പോയിരിക്കുക. ഹോട്ടലിന്റെ സിസ്റ്റം ഞങ്ങളെ പുരല് വരണം. അള്ളാഹു അങ്ങനെ എത്തിക്കട്ടെ. ഹോട്ടലിന്റെ സ്ഥലം ആ ഒരുക്ക ഒരു ഒരു പൊരക്ക് പോയവാ, ഭക്ഷണം കഴിക്കാൻ പോയ, ബാദിന് പോയപ്പോ നോക്കുമ്പോ മേശപ്പുറത്തൊന്നും വെച്ചിട്ടില്ല. ഉസ്താദെ പുരക്കാരൻ വന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, ഉസ്താദ് ബരെ ഇരിക്കി ഇരിക്കി ബൈക്കി ബൈക്ക ഞങ്ങൾ ബൈക്ക എന്തിനാ വെക്കുന്ന ടേബിളിനെ വെക്കുന്ന ഒന്നും വെച്ചിട്ടില്ല അവിടെ. അപ്പൊ പറഞ്ഞ്, ഉസ്താദെ എന്റെ ഭാര്യ നിങ്ങൾ ബാല് കേൾക്കുന്നു, ഓൾ പറഞ്ഞ് ഉസ്താദിന്റെ ബാലിൽ എന്നെ ഞാൻ കേട്ടിന്, ആദ്യം വന്നിട്ട് ഇരിക്കണോ പിന്നെ വെക്കണോ ഏത് ഏത് തിന്നുന്നത്. ആ അൽഹംദുലില്ലാ, എന്തൊരു സന്തോളായി, എന്തൊരു സന്തോഷം, എന്തൊരു കൊസി. എന്ത് കാരണം ആളുകൾ പഠിക്കുന്ന നോക്കി നിങ്ങ. എനിക്ക് വലിയ സന്തോഷം, ഞാൻ പോയിരുന്നു. അതാണ് ഹോട്ടലിലല്ല, അങ്ങനല്ലേ ഹോട്ടലിൽ ചിലപ്പോ ഞങ്ങൾക്ക് തന്നെ പാരാവും ചില പറയുന്നത് എന്താക്കുന്നത്. അപ്പോ ഹോട്ടലിൽ പോലെ ഹോട്ടലിൽ നമ്മൾ ആദ്യം പോയിരിക്കും, പിന്നെ വന്ന ഭക്ഷണം നമ്മൾ കാത്തിരിക്കുകയാണ്. അത് അതിന്റെ അദബാണ്. ഭക്ഷണം കഴിക്കുമ്പോ ചെരുപ്പ് അഴിച്ചു വെക്കണം, ചെരുപ്പിട്ടിട്ട് ഭക്ഷണം കഴിക്കരുത്. ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട്, അത് പോരന്റെ ഉള്ളിലിടുന്ന ചെരുപ്പാണെങ്കിലും ശരി, ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് കാലി കാലിൽ ഭക്ഷണം കഴിക്കണം. അതാണ് അതിന്റെ ക്രമം. അതിനെല്ലാം ഒരു ആദാബുണ്ട്. അതാണ് ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞത്. ഉസ്മാനിയ രാജാക്കന്മാരുടെ ഉപ്പാപ്പയുണ്ട് ഉസ്മാനുൽ ഗാസി എന്നവർ. അദ്ദേഹം വലിയ സ്ഥാനത്തേക്ക് എത്തിപ്പോയ എത്തി എത്താനുണ്ടായ കാരണം അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ, ആ മുസ്ഹഫിനെ ബഹുമാനിച്ചത് കൊണ്ടാ. എന്തുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്? അദ്ദേഹം വലിയ ധർമ്മിഷ്ഠനായിരുന്നു, ആളുകൾക്ക് നന്നായി കൊടുക്കുന്ന വലിയ കൊടുതിയുള്ള മനുഷ്യനായിരുന്നു. അങ്ങനെ പല നാട്ടുകാരും അദ്ദേഹത്തിന്റെ അരികിലേക്ക് സഹായം ചോദിച്ചിട്ട് ഇങ്ങനെ വരൂ. ആ സഹായം ചോദിച്ചിട്ട്.